The ജേർണലിസ്റ്റിലേക്ക്. israel ഉടൻ യുദ്ധം നിർത്തിയില്ലെങ്കിൽ israel സൈനികർക്കുണ്ടാകാൻ പോകുന്ന ആഘാതം, israel എന്ന രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന നാശനഷ്ടം, അതൊക്കെ വളരെ വലുതായിരിക്കുമെന്ന നിർണായകമായ മുന്നറിയിപ്പുകൾ കൂട്ടത്തോടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. israel സൈന്യം gaza യിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ അപകടത്തിലാണ് എന്ന് കഴിഞ്ഞയാഴ്ച പറഞ്ഞത് പുറത്താക്കപ്പെട്ട പ്രതിരോധ മന്ത്രി യോവ് ഗലന്റ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ israel ഇനോട് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിച്ച് തിരികെ പോരണമെന്ന് പറയുന്നത് മറ്റാരുമല്ല, അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കനാണ്. ജനുവരി 20 വരെ ആന്റണി ബ്ലിങ്കൻ US state സെക്രട്ടറിയായി തുടരും. അതുകൊണ്ട് തന്നെയാണ് ആന്റണി ബ്ലിങ്കൻ ഇത്തരത്തിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ തൻ്റെ നിലപാട് പറയുന്നത്. അതായത് ആന്റണി ബ്ലിങ്കൻ 11 തവണ ഇസ്രായേലിലെത്തി ചർച്ചകൾ നടത്തിയതാണ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട്. അതിലേറ്റവും ഒടുവിൽ നടത്തിയ ചർച്ച, 11ാമത്തെ ചർച്ച എന്ന് പറയുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ളതായിരുന്നു. പക്ഷേ അന്ന് ആന്റണി ബ്ലിങ്കൻ israel ഇൽ കാലുകുത്തിയതിനു തൊട്ടു പിന്നാലെയും അതിന് തൊട്ടു മുൻപുമായി ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണങ്ങളാണ് israel ഇലേക്കുണ്ടായത്. ആന്റണി ബ്ലിങ്കൻ netanyahu വുമായി കൂടിക്കാഴ്ച നടത്തുന്ന കെട്ടിടത്തിന് സമീപത്ത് ഹിസ്ബുള്ള വ്യോമാക്രമണം നടത്തി, വിമാനത്താവളത്തിന് സമീപത്തേക്ക് നടത്തി. അങ്ങനെ israel ഉമായി യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും ഞങ്ങൾ ഇനിയില്ല, ഒത്തുതീർപ്പുകൾക്ക് ഞങ്ങൾ തയ്യാറല്ല, ഇനി പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ പോരാട്ടമുഖത്ത് തുടരുമെന്ന് പറഞ്ഞത് ഹിസ്ബുള്ളയാണ്. അതുപോലെ തന്നെ hamas ഉം നിലപാടെടുത്തു. hamas പറഞ്ഞത് യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയ israel ഉമായി ഇനി യാതൊരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്കിനി ജെറുസലേം ആസ്ഥാനമായുള്ള സ്വതന്ത്ര പലസ്തീൻ രാജ്യം വേണം, അതുവരെ ഞങ്ങൾ ഈ യുദ്ധം തുടരുമെന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇനി ആര് വിചാരിച്ചാലും ഈ യുദ്ധം നിർത്തുക അസാധ്യമാണ് എന്നുള്ളതായിരുന്നു. പക്ഷെ അപ്പോഴും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞത് എന്താണ്? hamas ഇൻ്റെ അന്ത്യമെടുത്തു, ഹിസ്ബുള്ളയുടെ അന്ത്യമെടുത്തു, ഞങ്ങളുടെ ജനങ്ങൾ സ്വസ്ഥമായി ഉറങ്ങുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും, ഇങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ സ്വന്തം ജനതയുടെ സമാധാനവും സ്വസ്ഥമായ ഉറക്കവും പ്രദാനം ചെയ്യാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനും israel ഇനും ശക്തമായ തിരിച്ചടിയാണ് പിന്നീട് കിട്ടിയത്. hamas israel ഇൻ്റെ ഏറ്റവും മുതിർന്ന സൈനിക ജനറലിനെ കൊലപ്പെടുത്തുന്നു gaza യിൽ വെച്ച്. അതുപോലെ തന്നെ israel സൈന്യത്തിന് നേരെ gaza യിൽ വെച്ച് നിരന്തരമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു. ഹിസ്ബുള്ളയാകട്ടെ കഴിഞ്ഞ മണിക്കൂറുകളിലും 6 israel സൈനികരെ കരയുദ്ധത്തിലൂടെ കൊലപ്പെടുത്തി. അതിനു മുമ്പ് 4, പിന്നീട് ഒരു 4, അങ്ങനെ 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 നിരവധിയായ, അതായത് 100-ലധികം israel സൈനികരെ ഹിസ്ബുള്ള ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കൊലപ്പെടുത്തിയെന്നാണ് ഹിസ്ബുള്ള തന്നെ അവകാശപ്പെടുന്നത്. 1000-ഓളം സൈനികരെ ആശുപത്രിയിലാക്കി. lebanon, ഹൈഫ, സഫേദ് തുടങ്ങി നിരവധിയായ നഗരങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള തുടരുകയാണ്. അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിന് ഈ യുദ്ധത്തിലുള്ള മേൽക്കൈ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടായിരിക്കണം റഷ്യയിലേക്ക് തൻ്റെ വിശ്വസ്തനെ israel പ്രധാനമന്ത്രി പറഞ്ഞയച്ച് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്ന തരത്തിൽ വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വരുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താൽ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദങ്ങളായിരിക്കും ഇസ്രായേലിന് മേൽ വരാൻ പോവുക. പക്ഷെ മുൻപ് ഒരു വെടിനിർത്തലിന് അല്ലെങ്കിൽ ഒരു ചർച്ചകൾക്ക് ഒരു വേദി ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു വിദൂര സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ ഇസ്രായേലിന് അതിനു പോലുമുള്ള സാധ്യത ഉണ്ടാകാനിടയില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഹിസ്ബുള്ളയും hamas ഉം ഹൂത്തികളും അതുപോലെ തന്നെ iran ഉം ഒന്നും ഇനി ഇസ്രായേലുമായി ഒരു ചർച്ചയ്ക്ക് പോകേണ്ടതില്ല, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഇനിയും ശക്തമായ ആക്രമണം നടത്തുക തന്നെയാണ് ഏക പോംവഴി എന്ന നിലയിലേക്ക് എത്തുകയാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആണെങ്കിൽ നിലവിൽ അവകാശവാദങ്ങളൊന്നുമില്ലാതെ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് പോയിക്കൊണ്ടുമിരിക്കുകയാണ്. അതിനിടയിൽ അമേരിക്കയുടെ വലിയ പിന്തുണ ഇസ്രായേലിനുണ്ടാകും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇസ്രായേലിലേക്കുള്ള ബുൾഡോസറുകളുടെ വിതരണം അമേരിക്ക നിർത്തിവെച്ചത്. അതിന് പിന്നാലെ അമേരിക്കയുടെ ഏറ്റവും ശക്തമായ ഒരു പടക്കപ്പൽ, വിമാനവാഹിനി, യുദ്ധവിമാനങ്ങൾ കൊണ്ടുപോകുന്ന ഡ്രോണുകളും മിസൈലുകളും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു യുദ്ധവാഹിനി കപ്പൽ അങ്ങനെ തന്നെ, വിമാനവാഹിനി കപ്പൽ അങ്ങനെ തന്നെ ആക്രമിക്കാൻ ഹൂത്തികൾ രംഗത്ത് വന്നു, ആക്രമിച്ചു. അതുപോലെ കടലിലുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകൾ houthis ആക്രമിച്ചു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്രായേലിന് തിരിച്ചടി ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ പറയുന്നത് പോലെ American state secretary Antony Blinken തന്നെ എത്രയും പെട്ടെന്ന് gaza യിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കാരണം 12 രാജ്യങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും അടക്കം 12 രാജ്യങ്ങളുടെ സംയുക്ത സേന ചെങ്കടലിലുണ്ടായിട്ടും houthis അവിടെ ആക്രമണം തുടരുകയാണ്. hamas ഇൻ്റെ കാര്യം നോക്കുക, ഏതാണ്ട് ഒരു വർഷത്തിലേറെ israel വടക്കൻ gaza, തെക്കൻ gaza, ഖാൻ യൂനിസ്, മധ്യ gaza തുടങ്ങി gaza യുടെ വിവിധ പ്രദേശങ്ങൾ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുൾഡോസറുകളും ടാങ്കുകളും ഒക്കെ തലങ്ങും വിലങ്ങും hamas ഇൻ്റെ തുരങ്കങ്ങൾ തപ്പി നടക്കുകയാണ്. ബന്ദികളെ കണ്ടെത്താൻ അവർ നെട്ടോട്ടമോടുകയാണ്. ഇത്രയും വലിയ ഇന്റലിജൻസ് നെറ്റ്വർക്കും സൈനിക സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും gaza യിലെ hamas ഇൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല, അതിന് തടയിടാൻ സാധിക്കുന്നില്ല. hamas ആകട്ടെ യഹിയ സിൻവാറിൻ്റെ കൊലപാതകത്തിന് ശേഷം കുറെ കൂടി ആക്രമണോത്സുകതയോടുകൂടി പ്രതികാര മനോഭാവത്തോടുകൂടി ആഞ്ഞടിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ഹിസ്ബുള്ളയുടെ കാര്യത്തിലാണെങ്കിലും israel നടത്തുന്ന ഇടപെടലുകളൊക്കെ എങ്ങുമെത്താതെ പോവുകയാണ്. ഹിസ്ബുള്ളയാകട്ടെ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും 6 israel സൈനികരെ കരയുദ്ധത്തിൽ വധിച്ച സാഹചര്യം, ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരം ആക്രമണം നടത്തുന്ന സാഹചര്യം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ American state secretary Antony Blinken പറയുന്നത് israel യുദ്ധം അവസാനിപ്പിക്കണമെന്ന്, israel ഇനി ആക്രമണം നിർത്തുന്നതാണ് നല്ലത് എന്നാണ് ആന്റണി ബ്ലിങ്കൻ പറയുന്നത്. എന്ന് മാത്രമല്ല, ട്രംപ് അധികാരമേറ്റാൽ ഉടൻ തന്നെ ചെയ്യാൻ പോകുന്നത് യുക്രൈന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തുക, റഷ്യയുമായി ഉക്രൈനുമായും ഒരു യുദ്ധം സന്ധി സംഭാഷണത്തിലൂടെ അവസാനിപ്പിക്കുക എന്നുള്ളതായിരിക്കും. സമാനമായി അപ്പോൾ റഷ്യ ആവശ്യപ്പെടാൻ പോകുന്നത് ഇറാനെ ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ ഈ പ്രോക്സി ഗ്രൂപ്പുകളെ ആക്രമിക്കാനുള്ള gaza യിൽ യുദ്ധം തുടരുന്ന ഇസ്രായേലിനോട് അത് അവസാനിപ്പിക്കുമെന്ന് പറയാനായിരിക്കും. അങ്ങനെ പറയുമ്പോൾ ട്രംപിൻ്റെ ഇടപെടലിലൂടെ സ്വാഭാവികമായും ഇസ്രായേലിന് പിന്മാറേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അപ്പോഴേക്കും അത്രയും കാലം, അതായത് ഒരു മാസം ഒന്നോ ഒന്നരയോ മാസമുണ്ട് ആ കാലത്ത്, അപ്പം അത്രയും കാലത്തോളം ഇസ്രായേലിന് യുദ്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ തന്നെ നിലനിൽക്കുന്നത്. കാരണം US state secretary Antony Blinken തുടക്കം മുതലേ ഈ യുദ്ധ സാഹചര്യവുമായി ബന്ധപ്പെട്ട് netanyahuവുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും മണിക്കൂറുകളോളം നീണ്ട ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. അയാൾ തന്നെ പറയുകയാണ്, ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകി യുദ്ധത്തിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് അല്ലെങ്കിൽ ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നതടക്കം പറഞ്ഞുകൊണ്ട് ഈ യുദ്ധത്തെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിരുന്ന അമേരിക്ക പിന്നീട് നിലപാട് മയപ്പെടുത്തിയപ്പോൾ ഒടുവിൽ എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് പോകണമെന്ന തീരുമാനത്തിലേക്ക് വന്നപ്പോഴൊക്കെ അവിടെ മുന്നിൽ നിന്ന് നയിച്ചത് ആന്റണി ബ്ലിങ്കൻ തന്നെയായിരുന്നു. ചർച്ചകൾക്ക് വേണ്ടി ഓടി നടന്നത് അത്രയും ആന്റണി ബ്ലിങ്കനാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഈ യുദ്ധ സാഹചര്യം എന്താണ് എന്ന് വ്യക്തമായി അറിയാം, വരും വരായികകളെക്കുറിച്ച് ഏറെക്കുറെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ഇസ്രായേലിനോട് യുദ്ധം നിർത്തൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇനി യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇസ്രായേലിന് വലിയ തകർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ്. അവിടുത്തെ പ്രതിരോധ മന്ത്രിയും ഇതേ നിലപാട് തന്നെയാണ് മുന്നോട്ട് വെച്ചത്, യുദ്ധം നിർത്തിയില്ലെങ്കിൽ അത് അപകടമാണ്, ഇസ്രായേലിന് വലിയ പ്രശ്നമാകുമെന്ന്. ഇപ്പം നിലവിൽ യുദ്ധം തുടങ്ങി കുടുങ്ങിയ അവസ്ഥയിലാണ് israel. യുദ്ധം നിർത്താനൊട്ട് സാധിക്കില്ല. യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ ഇത്രയും നാൾ ഈ കൂട്ടക്കുരുതി നടത്തിയത് എന്തിനായിരുന്നു? hamas അന്നേ പറഞ്ഞതല്ലേ പലസ്തീനെ സ്വതന്ത്രമാക്കിയാൽ പ്രശ്നമില്ല എന്ന്. അതിനെ അതിജീവിച്ച് അല്ലെങ്കിൽ അതിനെ മറികടന്ന് എല്ലാം യുദ്ധത്തിലൂടെ നേടുമെന്ന് പറഞ്ഞ് പോയി ഇത്രയും തുക ചെലവാക്കി ഇത്രയും ആളുകളെ കൊന്നൊടുക്കിയത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ഇത്രയും ബന്ദികളെ കൊലയ്ക്ക് കൊടുത്തത് എന്തിനാണെന്ന് netanyahu മറുപടി പറയേണ്ടി വരും. യുദ്ധം നിർത്തിയാൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് അഴിമതി കേസിൽ വിധേയനാകേണ്ടി വരും netanyahu. അപ്പോൾ അതുകൊണ്ട് യുദ്ധം നിർത്തുക എന്നത് netanyahuവിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്, അല്ലെങ്കിൽ അതിലും വലിയൊരു തിരിച്ചടി ഇസ്രായേലിനും അവിടുത്തെ ഭരണകൂടത്തിനും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാനുള്ള സ്ട്രാറ്റജിയാണ് അവർ സ്വീകരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവിടുത്തെ പ്രതിരോധ മന്ത്രി, മുൻ പ്രതിരോധ മന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ പറഞ്ഞതാണ് യുദ്ധം ഇങ്ങനെ പോയാൽ അപകടമാണ്, യുദ്ധലക്ഷ്യങ്ങൾ നേടുന്നില്ല, ഒത്തുതീർപ്പുകൾ വേണമെന്ന്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കി. അതിനുശേഷം US state secretary Antony Blinken തന്നെ പറയുകയാണ് യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കനത്ത തിരിച്ചടി കിട്ടുമെന്ന്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ അപകടമുണ്ടാകുമെന്നതിൻ്റെ പ്രകടമായ തെളിവ് തന്നെയാണ്.